ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇതാ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറയുന്നതിന് മുമ്പേ ഇന്നലെ ഞാൻ ഒരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പൊ ഞാൻ ഒരിക്കൽ തീരെ വിചാരിച്ചില്ല കേട്ടോ എനിക്ക് ഒരുപാട് എന്താ പറയാ കമന്റ്സും അതേ നിങ്ങളെ സപ്പോർട്ടൊന്നും ഉണ്ടാവുന്നൊന്നും പ്രതീക്ഷിച്ചില്ല. എന്താ പറയാ, ഞാൻ വെറുതെ ഇട്ടൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടെന്നേ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇത് നമ്മളെ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാട്ടോ. അപ്പൊ ഇത് ഒരു 6 എണ്ണം ഉണ്ട്, 7 എണ്ണം ഉണ്ടായിരുന്നു, അതിലൊന്ന് ചത്തുപോയി. അതെന്താന്നുള്ളത് ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ എന്താന്നുള്ളത്. അപ്പൊ എന്തായാലും നമ്മളെ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിറങ്ങിയ 6 കുഞ്ഞുങ്ങളാട്ടോ ഇത്. ഇപ്രാവശ്യം അറിയാലോ, നമ്മുടെ വീഡിയോസ് ഒരുവിധ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങള്. അപ്പൊ എന്തായാലും കാണാത്തവരൊക്കെ ആണെങ്കിൽ നമ്മളെ ചാനലിലൊക്കെ ഒന്ന് പോയിട്ട് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനലിൽ കുറച്ച് പേരൊക്കെ വരുന്നുണ്ട്, കുറച്ച് പേരൊക്കെ സപ്പോർട്ടായിട്ട് ഇപ്പോഴും കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മൾ ഇൻക്യുബേറ്ററിൽ പഴയ ഇൻക്യുബേറ്ററിലായിരുന്നു കേട്ടോ നമ്മൾ ഇവരെ ബ്രൂഡറിലേക്ക് മാറ്റിയിരുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ അകത്തൊക്കെ വെക്കുമ്പോൾ എന്തായാലും നമുക്ക് അത്രയും സൗകര്യമുള്ളൂ ഇവിടെ. അപ്പൊ ഞാൻ അകത്തുനിന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ ആക്കുന്ന ഈ ഒരു ചെറിയ ഗ്രില്ലിന്റെ കൂട് നമ്മളെ വീഡിയോയിൽ എല്ലാത്തിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ചെറിയൊരു കൂടാട്ടോ, നമ്മളെ ഗ്രില്ലിന്റെ ചെറിയൊരു കൂടാട്ടോ. അപ്പൊ എന്തായാലും ഇത് ഈ കൂട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഈ കൂടൊന്ന് എന്താ പറയാ ഒന്ന് ചെറുതായിട്ടൊന്ന് brooder ചെയ്യാം എന്ന് എനിക്ക് തോന്നിട്ടോ. അപ്പൊ പിന്നെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇതും സത്യം പറയുകയാണെങ്കിൽ നമ്മളന്ന് നമ്മൾ പുറത്തേക്ക് കുഞ്ഞുങ്ങളെ ഇറക്കാൻ ഇന്നലെ വീട്ടിൽ വീഡിയോ അല്ലേ, അന്ന് തന്നെ എടുത്താട്ടോ ഇത്. ഇത് ഞാൻ രാത്രിയാട്ടോ വീഡിയോ എടുക്കുന്നത്, രാത്രി ഒരു 7 മണിക്ക് ശേഷമാട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ച് ബൾബ് ഇട്ട് കൊടുക്കുമ്പോ തന്നെ ഇപ്പൊ നമ്മ അറിയാലോ രാവിലെയൊക്കെ പുലർച്ചയ്ക്കൊക്കെ നല്ല തണുപ്പാണ്, രാത്രി ആയാൽ തന്നെ നല്ല തണുപ്പാട്ടോ. അപ്പൊ അതുകൊണ്ട് വിചാരിച്ച് ഇതൊരു brooder ആക്കി സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ഈ നെറ്റിന്റെ കൂട് എനിക്ക് തോന്നുന്നു 600-700 രൂപ എങ്ങാൻ ഉള്ളെന്ന് തോന്നുന്നു ഈ ഒരു കൂട്, നമ്മൾ പൂച്ചേനൊക്കെ ഇടുന്ന കൂടാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ പുറമെ നമ്മൾ കാർഡ്ബോർഡിന്റെ നല്ല കട്ടിയുള്ള കഷ്ണം വെച്ചിട്ട് നമ്മൾ ആദ്യം മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കേട്ടോ. കവർ ചെയ്ത് കഴിഞ്ഞേരാണ് പിന്നെ എനിക്ക് തോന്നി ഞാൻ ഇതിൽ ന്യൂസ് കുറച്ച് നമ്മളെ കുട്ടികളെ പഴയ ബുക്കിന്റെ കുറച്ച് പേപ്പറായിട്ട് അധികം ഞാനിവിടെ എടുക്കല്. കുറച്ച് പേപ്പറൊക്കെ എടുത്ത് പേപ്പർ എടുത്തപ്പോ എനിക്ക് തോന്നി അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ തോന്നിട്ടോ. ഒട്ടിച്ചു കൊടുക്കാൻ അങ്ങനെയല്ല, എന്താ പറയാ, ഇത് ഇവർക്ക് ഞാൻ ഡെയിലി നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഡെയിലി ഒരു 3-4 പ്രാവശ്യം നമ്മൾ ഈ പേപ്പർ മാറ്റി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് തോന്നി അതിനെക്കാട്ടി ഒന്നും കൂടി നല്ലത് പേപ്പറിന്റെ മേലെ നമുക്ക് കുറച്ച് ചകിരിപ്പൊടി നല്ലതായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ അന്ന് ഞാൻ ഇത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പൊ അത് കുറച്ച് വെതറി കൊടുക്കാന്ന് വിചാരിച്ചിട്ടോ.
അപ്പൊ എന്തായാലും ഇവരെ ഇൻക്യുബേറ്റർ ഇറക്കിയ ഒരു സന്തോഷത്തിൽ തന്നെയാട്ടോ ഇവരുള്ളത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ഇത് കാർഡ്ബോർഡിന്റെ കഷ്ണമൊക്കെ ഞാൻ സൈഡ് വെച്ച് ഞാൻ മഹേഷാണ് ഒക്കെ ചെയ്ത് തന്നത്. അപ്പൊ സൈഡിലൊക്കെ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷമാട്ടോ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നി നല്ലൊരു വൃത്തിയുണ്ട് കേട്ടോ കാണാൻ. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ എടുക്കാലോ എന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പൊ എന്തായാലും ഇതാവുമ്പോ എന്താണെന്നറിയാം, അടിയിൽ നമ്മൾ ഒരു ദിവസം, എന്റെ കാര്യം പറയാട്ടോ, ഒരു ദിവസം നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ ഈ കൂട്ടിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒരു 4ഉം 5ഉം 6ഉം വട്ടമൊക്കെ ഞാൻ പേപ്പർ മാറ്റി കൊടുക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഇവര് കൂട് നനയുന്നതോ അല്ലെങ്കിൽ ഇവരെ കാഷ്ടത്തിനനുസരിച്ചാണ് ഞാൻ പേപ്പർ മാറ്റി കൊടുക്കാറുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ച് നമ്മളെ ചകിരിപ്പൊടി ഇട്ട് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും. ഞാൻ ഇത് ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ നമ്മൾ ചെറിയൊരു brooder സെറ്റ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഇങ്ങനെയല്ല, ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ഈ കൂട്ടിൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞില്ല, പുറത്ത് കൂടെ കാർഡ്ബോർഡിന്റെ ആ ഒരു പെട്ടി ഇത് ബോർഡ് വെച്ചിട്ടാണ് മൊത്തം കവർ ചെയ്തെടുത്ത്. പിന്നെ ഇതേപോലെ പശയൊക്കെ വെച്ച് പേപ്പർ അടിയിൽ വിരിച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ ഒരു ചെനക്കുന്നുണ്ട്. അപ്പൊ ചെനക്കുമ്പോ പേപ്പറൊക്കെ ഇതാവണ്ട വിചാരിച്ചിട്ട് ഞാൻ ചകിരിപ്പൊടിയൊക്കെ പേപ്പറിന്റെ ഉള്ളിൽ കയറാത്ത വിധം കുറച്ച് പശയൊക്കെ വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുക കേട്ടോ. പിന്നെ എനിക്ക് തോന്നി ഇതേപോലെ ചകിരിപ്പൊടി ഇട്ട് കൊടുക്കാന്ന്. ഇങ്ങനെയാകുമ്പോ എന്താ പറയാ, കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് അസുഖം വരൂല. അതേപോലെ എപ്പോഴും എന്താ പറയാ, അവരെ കാഷ്ടമൊന്നും അങ്ങനെ വൃത്തികേടായി നിൽക്കുന്നു അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ കറക്റ്റ് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിന്റെ പാത്രം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന കുപ്പിയിൽ കണക്ട് ചെയ്യുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അങ്ങനത്തേതിലാട്ടോ ഞാൻ കുഞ്ഞുങ്ങൾക്ക് ഇപ്പൊ വെള്ളം വെച്ച് കൊടുത്തിരിക്കുന്നത്. അതാകുമ്പോ അവര് ചവിട്ടി വെള്ളം നാശാക്കി അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. അവർക്ക് ആവശ്യത്തിനുള്ള വെള്ളം അവർ കൊത്തി കുടിക്കും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും എന്താ പറയാ, നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളെ കൂടെ അങ്ങ് എന്താ പറയാ, സംഭവം വേറെ ലെവലായിട്ടോ. ഇത് വീഡിയോ എടുക്കുമ്പോ നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോ തന്നെ മനസ്സിലാവും എന്താ പറയാ, നല്ലൊരു വൃത്തിയുള്ള കൂടെ കേട്ടോ. ഞാൻ അവരിങ്ങനെ ചെനക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇവരിപ്പോ പുറത്തേക്കൊന്നും അയച്ചു വിടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ ആദ്യം തന്നെ കുറച്ച് തീറ്റയൊക്കെ ഇതാക്കുന്ന ഒന്ന് കുറച്ചൊന്ന് നിലത്ത് വിതറി കൊടുത്തു നോക്കി. അപ്പം ഇവര് കൂട്ടിൽ വന്ന ഒരു ഇതാട്ടോ. പിന്നെ ഞാൻ കുറച്ച് പാത്രത്തിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ ഒന്ന് അടങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രമാട്ടോ ഇത് ചെയ്തത്. അപ്പൊ എന്തായാലും നമ്മുടെ കൂടെ എങ്ങനെ ഉണ്ടെന്നുള്ളത് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് പോയിട്ട് വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ എന്തായാലും ഇതേപോലെ രണ്ട് കമ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അവര് കയറി നിൽക്കാൻ നിന്നോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പൊ എന്തായാലും നമ്മുടെ കൂടിന്റെ ഉൾവശം ദാ ഈ ഒരു രീതിക്കാട്ടുള്ളത്. പിന്നെ അവർക്ക് ഇങ്ങനെ എന്താ പറയാ, വെള്ളം കണ്ടില്ലേ, ഈ ഒരു കുപ്പിയിലാട്ടോ വെച്ച് കൊടുക്കുന്നത്, അത് ഒരു സൈഡ് ഭാഗത്താട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു കൂട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇത് ഉണ്ടാക്കി എന്താ പറയാ സെറ്റ് എന്താ പറയാ എല്ലാ ഇതും കാർബണിന്റെ ഇതൊക്കെ ഒട്ടിച്ച് ചകിരിപ്പൊടിയൊക്കെ ഇട്ട് വന്നപ്പോ കൂട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനേക്കാൾ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് എന്താ പറയാ അസുഖങ്ങൾ വരുന്നത് കുറയുന്നു എനിക്ക് തോന്നുന്നുണ്ടെന്ന് വെച്ചാൽ ചില ആൾക്കാർ പറയും ചകിരിപ്പൊടി, മരപ്പൊടി അങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുക്കരുത്, പേപ്പർ മാത്രം വിരിച്ചു കൊടുക്കുക. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളെ എങ്ങനെയാണോ കൊണ്ടു നടക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണോ നമ്മൾ അവരെ തീറ്റവും വെള്ളവും ഒക്കെ കൊടുക്കുക, അതിനനുസരിച്ചിരിക്കും കോഴിക്കുഞ്ഞുങ്ങളുടെ വളർച്ചയും. പിന്നെ ഞാൻ പറഞ്ഞ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മളെ കോഴിക്കുഞ്ഞൊന്ന് ചത്തുപോയി എന്നുള്ളത്. എന്താ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ആദ്യമൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. എന്താന്ന് വെച്ചാൽ നമ്മൾ വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ വിരിഞ്ഞിറങ്ങി ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ആകുമ്പം ഈ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തു പോകുന്ന കാണലുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഇവിടെയൊക്കെ എനിക്ക് ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ പെട്ടെന്ന് ഇത്ര പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ ഇത്ര ഒരു ദിവസം കഴിയും പിറ്റേന്ന് ചത്തുപോയിട്ടോ. അതിനുശേഷം ഇതിൽ ഈ ഒരു ബ്രൗൺ കുഞ്ഞുണ്ടല്ലോ, അതും എന്താ പറയാ, ഈ രാവിലെ എണീച്ച് നോക്കുമ്പോ ഒരു കുഞ്ഞ് ചത്തുപോയി. പിന്നെ ഈ ഒരു ബ്രൗൺ കളർ കുഞ്ഞിനായിരുന്നു കേട്ടോ. അത് ഒരു എന്താ പറയാ വയ്യാത്ത ക്ഷീണം പോലെ. പിന്നെ തീറ്റയൊക്കെ കൊത്തി രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേ ഇവര് നല്ലോണം ഭക്ഷണമൊക്കെ കഴിക്കുള്ളൂ. അപ്പൊ എനിക്ക് ടെൻഷനായി ഇതും ചത്തു പോകുന്നുള്ള. പിന്നെ വേഗം ഞാൻ ന്യൂറോബയോൺ ടാബ്ലറ്റ് ഉണ്ടായിരുന്നു, വേഗം അത് കലക്കി നമ്മൾ കുഞ്ഞിന് കൊടുക്കുകയൊക്കെ ചെയ്തപ്പോഴാട്ടോ കുഞ്ഞ് പെട്ടെന്നൊന്നും എന്താ പറയാ കുറച്ച് സമയം കഴിഞ്ഞപ്പോ തന്നെ ഒന്ന് ഉഷാറായി വെള്ളമൊക്കെ കുടിച്ച് വന്നത് കേട്ടോ. അപ്പൊ എന്തായാലും വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് എന്തായാലും ഒരു 24 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ വെള്ളമൊക്കെ കുടിക്കാൻ കൊടുക്കുന്ന ടൈമിൽ നമുക്ക് ന്യൂറോബയോൺ ടാബ്ലറ്റ് ഉണ്ടെങ്കിൽ അതിന്റെ ഒരു ഗുളിക പൊടിച്ചിട്ട് കുറച്ച് അവർ കുടിക്കുന്ന വെള്ളത്തിൽ ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. ഇത് ഞാൻ 2-3 ദിവസമായിട്ട് നമ്മൾ വീഡിയോ എടുത്ത് വെച്ച് പിന്നെ സമയമില്ല എന്നുള്ള ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ ലൈവിൽ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇടയ്ക്ക് വരണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നമ്മളെ മൂഡിനനുസരിച്ചായിരിക്കും കേട്ടോ, അങ്ങനെയല്ല എങ്ങനെയാണല്ലോ ഒന്നും അറിയില്ലല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളെ കൂട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത ആ ഒരു കൂടൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇങ്ങനെ ഞാൻ ചെയ്തത്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ കുറച്ചും കൂടി ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ കോഴിനെ വളർത്താൻ തുടങ്ങി ആദ്യമായിട്ട് വളർത്തി വരുന്നവർക്കൊക്കെ ആകെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ എന്തായാലും കോഴിക്കുഞ്ഞുങ്ങളുടെ വളർച്ച എന്ന് പറയുന്നത് നമ്മളെ ഒരു കഴിവും കൂടിയാട്ടോ. അവർക്ക് ഫുഡ് കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നതും അവരെ കൂട് വൃത്തിയായിരിക്കുന്നതും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് അസുഖമില്ലാതെ പെട്ടെന്നൊരു വളർച്ചയിൽ എത്തിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളുടെ ബ്രൂഡറും ആ ഒരു കൂടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം. Thank you for watching.